എന്തായാലും എസ്ഐആറിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. നമ്മളുടെ കൂടെ രാഷ്ട്രീയ നിരീക്ഷകയായ ഡോക്ടർ ലക്ഷ്മി ആർ ചന്ദ്രൻ ഇപ്പോൾ ചേരുന്നുണ്ട്. കേരള സംസ്ഥാന സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. കാരണം സമയം നീട്ടിത്തരണം, എസ്ഐആർ നമുക്ക് റദ്ദാക്കണം എന്നൊക്കെ തുടങ്ങിയുള്ള ഒരു ഹർജിയാണ് ഫയൽ ചെയ്തത്. എന്നാൽ സുപ്രീം കോടതി ഇപ്പോൾ പറയുകയുണ്ടായി, അതായത് എസ്ഐആർ നീട്ടേണ്ട ആവശ്യം ഇല്ല എന്നാണ് പറഞ്ഞത്. ശരിക്കും പറയുകയാണെങ്കിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഹർജി ഫയൽ ചെയ്യേണ്ടതെന്നിരിക്കെ സംസ്ഥാന സർക്കാർ തന്നെ ഹർജി ഫയൽ ചെയ്തത് ഒരു രാഷ്ട്രീയ പ്രേരിതമാണ് എന്നൊരു അഭിപ്രായമുണ്ടോ?
ഇല്ല, അതിനകത്ത് എന്ത് പറഞ്ഞു കഴിഞ്ഞാല് സമയത്തിന്റെ ഒരു പരിമിതിയുണ്ട്. കാരണം വളരെ കുറഞ്ഞ സമയം മാത്രമേ ഇതിനകത്ത് ലഭ്യമാവുന്നുള്ളൂ എന്നുള്ളത് വസ്തുതയാണ്. കാരണം 1960 ജനുവരി 1-ന് നിലവിൽ വന്ന ഇലക്ഷൻ രജിസ്ട്രേഷൻ നിയമങ്ങൾ പ്രകാരം അത് എങ്ങനെ നടത്തണം, പരിഷ്കരണം എങ്ങനെ നടത്തണം എന്ന് വിവക്ഷിക്കുന്നുണ്ട്. അപ്പോ 1960 ജനുവരി 1-ന് നിലവിൽ വന്ന ഇലക്ഷൻ രജിസ്ട്രേഷൻ നിയമങ്ങൾ പ്രകാരം പരിഷ്കരണം എങ്ങനെ നടക്കണം എന്നുള്ളത് കൃത്യമായിട്ട് വിവക്ഷിക്കുന്നുണ്ട് അതിന്. ഇപ്പൊ വീട് വീടാന്തരം കയറി ഓരോ വോട്ടർമാരെയും കണ്ട് വളരെ ശ്രദ്ധയോടെ സസൂക്ഷ്മം ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണത്. ഒരു മാസം എന്നുള്ളത് വളരെ പരിമിതമായ ഒരു കാലയളവാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാല് 6 മാസമാണ് മുമ്പുള്ള 8 തവണ പരിഷ്കരണം നടത്തിയെന്ന് പറയുമ്പോഴും 6 മാസമാണ് ആ ഒരു കാലയളവ് അനുവദിച്ചിരുന്നത്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്ര തിടുക്കത്തിൽ SIR പരിഷ്കരിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, മറ്റൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഇതൊരു രാഷ്ട്രീയ പ്രേരിതമാണോ? കാരണം നോക്കൂ, കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ് പരാതി നൽകിയത്, അതുപോലെ സംസ്ഥാന സർക്കാരാണ് പരാതി നൽകിയത്. ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ പരാതി നൽകിയപ്പോൾ രാഷ്ട്രീയ പ്രേരിതമാണോ? അതായത് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയത്തോടുള്ള വിയോജിപ്പായി ആണോ പ്രധാനമായും കേരള സർക്കാരിന്റെ ഇങ്ങനെയുള്ള പരാതിക്ക് പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
ഇപ്പോൾ തന്നെ നോക്കൂ, ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ അടക്കമുള്ള സംവിധാനങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അതുണ്ട് എന്നുള്ളത് നമ്മൾ ബീഹാർ ഇലക്ഷനിൽ തന്നെ ആരോപിക്കപ്പെട്ട ഒരു കാര്യമാണ്. 65 ലക്ഷത്തോളം ആളുകൾ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായത് നമ്മൾ അവിടെ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഇവിടെ വാദിയെ പ്രതിയാക്കുന്ന പോലെയുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. കാരണം ഇതിനകത്തൊരു രാഷ്ട്രീയം പറയാൻ പറ്റില്ല. ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ഉന്നയിക്കുന്ന കാര്യങ്ങൾ വസ്തുത തന്നെയാണ്. അതിനെ രാഷ്ട്രീയപരമായിട്ട് വിലയിരുത്തേണ്ടതില്ല. അതിസമ്മർദ്ദത്തിലാണ് നമ്മുടെ BLOമാരും മറ്റ് വില്ലേജ് ഓഫീസർമാരും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവരും എല്ലാം. അപ്പോ അത്
അങ്ങ് പറഞ്ഞല്ലോ BLOമാർ പ്രതിസന്ധിയിലാണ്, സമ്മർദ്ദം ഉണ്ട് എന്ന് അങ്ങ് ഇപ്പോൾ സൂചിപ്പിച്ചു. അതായത് നിരവധി BLOമാർ നമ്മുടെ സംസ്ഥാനത്ത് ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണിത് സമ്മർദ്ദമുണ്ട് എന്ന് പറയുന്നുള്ളൂ. ഒരു സിംഹഭാഗം ആളുകളും അവർ അവരുടെ ജോലി ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അത് സമ്മർദ്ദം എന്ന് പറയുന്നതിനെ നമുക്ക് അങ്ങനെ എടുത്തു പറയാൻ പറ്റുമോ? അല്ല, കുറേ ആളുകളുടെ ഒരു അല്ലെങ്കിൽ വലിയൊരു കൂട്ടത്തിന്റെ സമ്മർദ്ദം എന്ന് പറയാൻ പറ്റുമോ?
നമ്മുടെ അടുത്തിടെയല്ലേ ഒരു BLO ആത്മഹത്യ ചെയ്ത് കണ്ണൂരിൽ? എന്തായിരുന്നു കാരണം? UP-യിലും അതുപോലെ തന്നെ രാജസ്ഥാനിലും അടുത്തിടെ ആത്മഹത്യകൾ നടന്നില്ലേ BLOമാരുടെ? അവരെല്ലാം പറഞ്ഞത് എന്താണ്? അവർക്ക് ഈ അതിസമ്മർദ്ദം താങ്ങാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ്. 75% മാത്രമാണ് ഇപ്പൊ എന്യൂമറേഷൻ പ്രക്രിയകൾ പൂർത്തിയായിരിക്കുന്നത്. ഏകദേശം 1000 വോട്ടർമാരുള്ള ഒരു ബൂത്തിൽ തന്നെ 200-250ഓളം ഫോമുകൾ കൊടുക്കാൻ കഴിയാതെ അല്ലെങ്കിൽ തിരിച്ച് കളക്ട് ചെയ്യാൻ കഴിയാതെ ഇരിക്കുകയാണ്. നമ്മൾ ആലോചിക്കണം, ഡിജിറ്റൽ സാക്ഷരത ലഭിക്കാത്ത ഒരുപാട് പേര് ഇവിടെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ, അതുപോലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, വിദേശത്തുള്ളവർ, ഇവർക്കൊന്നും ഇതിനുള്ള ഒരു സാവകാശമോ സമയമോ ഒന്നും കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഇപ്പൊ തന്നെ നോക്കൂ, BLOമാരുടെ ആ ഒരു അവസ്ഥ വളരെ കഷ്ടം തന്നെയാണ്. അപ്പൊ പലയിടത്തും BLOമാർക്ക് ചെയ്യാൻ കഴിയാത്തത് വില്ലേജ് ഓഫീസർമാരാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച ഒരു വില്ലേജ് ഓഫീസറെ കണ്ടപ്പോ അവർ പറയുകയാണ് രാത്രി 3 മണി വരെയാണ് അവരിരുന്ന് പണിയുന്നത് എന്ന്. അവധി ദിവസങ്ങളിലും പോകേണ്ടി വരുന്നു. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ത്രിതല പഞ്ചായത്തിന്റെ ഡ്യൂട്ടികളും കൂടെ ഒരേ ഭരണ ഉദ്യോഗസ്ഥ സംവിധാനമാണ് നിർവഹിക്കുന്നത്. ഒരേ ഉദ്യോഗസ്ഥരെ തന്നെയാണ് ഇതിൽ വിന്യസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ത്രിതല പഞ്ചായത്തിന്റെ ഒരു സമയം കഴിഞ്ഞിട്ട് പോരെ ഇതെന്നുള്ളതാണ് ചോദ്യം. അതുപോലെ തന്നെ ഒരാഴ്ച കൂടി മാത്രമാണ് നീട്ടിയിരിക്കുന്നത്. പക്ഷെ എങ്കിലും ഈ റവന്യൂ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഈ BLOമാർക്ക് ഒരു സമ്മർദ്ദം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 4-ാം തീയതിക്കുള്ളിൽ തന്നെ ഇത് തീർത്തു തരണം എന്നാണ് അവരോട് നിർബന്ധപൂർവ്വം ആവശ്യപ്പെടുന്നത്. കാരണം 9-നും 11-നും നമ്മുടെ ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ്. 5-ാം തീയതി മുതൽ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ ഇവർക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ രണ്ട് ഡ്യൂട്ടികളും കൂടെ ഒന്നിച്ച് നടത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവർ 4-ാം തീയതിക്കുള്ളിൽ തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം എന്ന ഒരു സമ്മർദ്ദം ഈ BLOമാരുടെ മുകളിലുണ്ട്. ഇനി 4-ാം തീയതിക്ക് ശേഷം
SIR തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്ന് തോന്നുന്നുണ്ടോ?
തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് SIR-നെയാണ് ബാധിക്കുക. ഈ രാഷ്ട്രീയ കക്ഷികൾ പറയുന്നതിനകത്തും കാര്യമുണ്ട്. കാരണം അവർക്ക് ബൂത്ത് ലെവൽ
പക്ഷേ അല്ല, അവിടെ തെരഞ്ഞെടുപ്പ് അല്ല, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു സുപ്രീം കോടതിയിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിന് SIRO SIR-നെ തദ്ദേശ തെരഞ്ഞെടുപ്പോ യാതൊരു രീതിയിലും ബാധിക്കുന്നില്ല എന്ന ഒരു സത്യവാങ്മൂലമാണ് സുപ്രീം കോടതി സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത് എങ്ങനെ പറയാൻ കഴിയും? പക്ഷേ അത് ഖണ്ഡിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെടുകയും ചെയ്തതല്ലേ?
അത് ഖണ്ഡിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പൊ എന്താണ് സംവിധാനങ്ങൾ പലതും, ഇപ്പൊ ഇലക്ഷൻ കമ്മീഷൻ ആയാൽ പോലും കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾ നടപ്പിലാക്കുന്ന രീതിയിലേക്കാണ് മാറിയിരിക്കുന്നത്. അപ്പൊ അവിടെ ഇപ്പൊ 4-ാം തീയതിക്ക് ശേഷം തന്നെ ഫോം ആരെങ്കിലും ആവശ്യപ്പെട്ടാലോ അത് തിരിച്ചെടുക്കാൻ ചെല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർക്ക് ഈ SIR ഉൾപ്പെടുത്താൻ അവരെ കഴിയുക എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇത് BLOമാരുടെ കയ്യിലേക്ക് തന്നെയാണ്, അവർക്ക് തന്നെയാണ് അവസാനം ഇതിന്റെ പ്രശ്നങ്ങൾ അവർ തന്നെയാണ് നേരിടേണ്ടത്. അതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാരാണ്. പല ഫോമുകളും അപൂർണമാണെന്ന് പറയപ്പെടുന്നുണ്ട്. അത് തെറ്റുതിരുത്താനും പൂർണ്ണമായിട്ട് എന്താണ് പൂർണ്ണമാക്കി മാറ്റുവാനുമുള്ള ഒരു സമയപരിധി അവർക്ക് കിട്ടുന്നില്ല. ഇത് കരട് പട്ടികയെ പോലും ബാധിക്കുന്നതായിരിക്കും. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാദിയെ പ്രതിയാക്കുന്ന ഒരു സംവിധാനമാണ് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
ഓക്കെ, തീർച്ചയായും വളരെ ഒരുപാട് ഉപകാരപ്രദമായ കാര്യമാണ് അങ്ങ് ഞങ്ങളോട് പറഞ്ഞു തന്നത്. വളരെയേറെ നന്ദി.